ഹായ്, ഹലോ, നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് സബ്സ്ക്രൈബർ കുറവാണ്. പിന്നെ ഞാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ കുട്ടികളെ പറ്റിയോ ഒന്ന് പറയാൻ വേണ്ടിയിട്ടായിരുന്നു. കാരണം ആൺകുട്ടികളാണേലും പെൺകുട്ടികളാണേലും സംഭവം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ എൻ്റെ എനിക്ക് വേണ്ടപ്പെട്ട ഒരു വീടാണ്. ആ വീട്ടിലെ കുട്ടി അവള് നമ്മുടെ പ്രശസ്തമായിട്ടുള്ള ചക്കുളത്തുകാവ് ക്ഷേത്രമില്ലേ, ആ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണ് അവിടെ വീട്. എൻ്റെ വീട് അവിടെ തന്നെയാണ്. അപ്പം ആ വീടിനടുത്ത് ഉള്ള ഒരു സ്കൂളാണ്. അതിന് അടു തൊട്ടടുത്തല്ല, അതിന് കുറച്ചുകൂടെ പോകണം. പക്ഷേ ആ സ്കൂളിൻ്റെ പേര് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം സ്കൂളിന് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായാലോ എന്ന് പേടിച്ചിട്ടാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ അവൾ ഇപ്പോൾ പത്തിലാണ് പഠിക്കുന്നത്. ഒമ്പതാം ക്ലാസ് ലാസ്റ്റ് ടൈമിൽ എക്സാം എക്സാം തുടങ്ങുന്നതിന് മുന്നേ, ഒമ്പതാം ക്ലാസ് ആനുവൽ എക്സാം തുടങ്ങുന്നതിന് മുന്നേ ഇവള് സ്കൂളിൽ ഒരു വാച്ച് കെട്ടിക്കൊണ്ട് പോയി. അപ്പം ഈ ഇവളെന്ന് പറഞ്ഞ ഒരു ഇച്ചിരി ഒതുങ്ങിയ ടൈപ്പ്, അങ്ങനെ ആരോടും സംസാരിക്കില്ല, ഇപ്പോഴത്തെ കുട്ടികളെ പോലെയുള്ള ഒരു ഇതില്ല, ഒരു ആ ഒരാൾ ഒരുപാട് സൈലൻ്റാണ് ഒത്തിരി. അപ്പം അവള് അവിടെ അച്ഛനും അമ്മയും വെളിയിലാണ്. അപ്പം അച്ഛനും അമ്മയും വന്നപ്പം ഇവക്ക് ഒരു വാച്ച് കൊണ്ട് കൊടുത്തു, സ്മാർട്ട് വാച്ച്. അത് കെട്ടിക്കൊണ്ട് ഇവള് സ്കൂളിൽ പോയി. അപ്പം സ്മാർട്ട് വാച്ച് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ പലതരത്തിലുണ്ടല്ലോ, പല കമ്പനിയുടെയും ഉണ്ട്. അപ്പം ഇവക്ക് ഇച്ചിരി ലോക്കലായിട്ടുള്ള വാച്ചാണ് കിട്ടിയത്. അപ്പം അവള് അത് കിട്ടിയ സന്തോഷത്തിന് അവളത് കെട്ടിക്കൊണ്ട് പോയി. കെട്ടിക്കൊണ്ട് പോയി അവളത് സ്കൂളിൽ കൊണ്ടുപോയി ചെന്നപ്പം ഇവിടെ കൂടെ പഠിക്കുന്ന രണ്ട് കുട്ടികൾ, ആ പിള്ളേരെന്ന് പറഞ്ഞാൽ അതിൽ ഒരാൾ ഒരാളുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് വളരെ മോശമാണ്. മോശമെന്ന് പറഞ്ഞാൽ അച്ഛൻ വേറെ വിവാഹം കഴിച്ചു പോയി, അമ്മ വേറെ രീതിയിൽ, അങ്ങനെയൊക്കെയുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടാണ് ആ കുട്ടിയുടെ. അതിന് വേറൊരു കുട്ടി, അതിൻ്റെ ഫാമിലി കുഴപ്പമില്ല, പക്ഷേ അവളും ഇവളും കൂടാണ് കൂട്ടുകാർ. അപ്പം ഞാൻ ആ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള അവൾ, ഞങ്ങളുടെ ബന്ധ കൊച്ച്, അവൾ ഈ വാശിയും കെട്ടി പോയപ്പം ഇവളുമാർ കളിയാക്കി, ഇത് ലോക്കലാണ് മറ്റേതാ എന്തൊക്കെയോ പറഞ്ഞ് കളിയാക്കി. അത് ഇവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇവളന്നേരം പറഞ്ഞു ലോക്കലാണെങ്കിൽ സാരമില്ല. അപ്പം അവളുമാർ അവളെ പിടിച്ച് വാങ്ങിച്ചിട്ട് വെച്ച് ആ വാശൊന്ന് കാണിച്ചെടി എന്ന് പറഞ്ഞുകൊണ്ട് അവളെ പ്രകോപിപ്പിച്ചു. അപ്പം ഇവള് അവളുമാരോട് ദേഷ്യപ്പെട്ടു. ഈ ദേഷ്യം ഉള്ളിൽ കിടക്കുന്നത് കൊണ്ടായിരിക്കാം ഈ കൊച്ചുങ്ങൾ ഇവള് ബാത്റൂമിൽ പോയ സമയത്ത് ബെല്ലടിക്കാറായി. ആ സമയത്ത് ഇൻ്റർവെല്ലിന് ബെല്ലടിക്കാറായി. ഇവളുമാർ പുറകിന് ചേർന്ന് ഇവള് ബാത്റൂമിൽ പോയ സമയത്ത് അവിടെ ബാത്റൂമിൽ ആരും ഇല്ലായിരുന്നു. ആ സമയത്ത് ഇവളെ വളഞ്ഞിട്ട് അടിച്ചു ഈ പെൺകുട്ടികൾ. ഇവളെ അടിച്ച് കഴിഞ്ഞപ്പോൾ ഇവള് കരഞ്ഞുകൊണ്ട് ഓടി കരഞ്ഞുകൊണ്ട് ഓടി ഇവള് സ്കൂളിൽ ക്ലാസ് റൂമിലെത്തി. ഇവള് ഭയങ്കര കരച്ചിൽ. ടീച്ചേഴ്സ് ചോദിച്ചു എന്താ പ്രശ്നമെന്നും എല്ലാം ചോദിക്കുകയോ പറയുകയൊക്കെ ചെയ്തു.
സംഭവം ടീച്ചേഴ്സ് ഒതുക്കി തീർത്തു. പ്രിൻസിപ്പാൾ അറിഞ്ഞോന്നറിയില്ല, എല്ലാവരും ഏതായാലും ഒതുക്കി തീർത്തു ഈ സംഭവം. പക്ഷെ ഇവിടെ മനസ്സിലതൊരു ഭയങ്കര ഒരു മാനസികമായിട്ട് അവളങ്ങ് വല്ല ഡൗൺ ആയി. ഇവള് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ തൊട്ട് ഇവള് ഭയങ്കര ഡൗൺ ആണ്. ഇവള് ഭക്ഷണം കഴിക്കുന്നില്ല, ഭയങ്കര കരച്ചിൽ, ഒരു മൂകമായിട്ടൊരു ഡിപ്രഷൻ്റെ അവസ്ഥയിൽ. അപ്പം വീട്ടുകാർ ചോദിച്ചു, എന്ത് പറ്റി, എന്ത് പറ്റിയടി എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേന് ഇവള് എന്ത് ചെയ്ത കാര്യം പറഞ്ഞില്ല, ഇവൾക്ക് പേടി പറയാം. അപ്പോൾ അവളോട് ചോദിച്ചു എന്താണെന്ന് കാര്യം എന്താണെന്ന് വെച്ചാൽ പറയുമെന്ന് പറഞ്ഞപ്പോൾ ഇവള് ഒരുപാട് നിർബന്ധിച്ചപ്പോൾ അവള് ഒരു കുറച്ച് എന്തെങ്കിലും ഒന്ന് സൂചിപ്പിച്ചെന്ന് തോന്നുന്നു. ഞാൻ ആ സംഭവ സ്ഥലത്തില്ലായിരുന്നു. അപ്പോൾ എന്തോ സൂചിപ്പിച്ചു. സൂചിപ്പിച്ചതിന് പ്രകാരം പിറ്റേന്നും അച്ഛൻ അവിടെ ചെന്നു, അവിടെ അപ്പൂപ്പൻ അവിടെ ചെന്നു, സ്കൂളിൽ ചെന്നു. കൂട്ടുകാരെയും കൂട്ടിയിട്ടാണ് ചെന്നത്. ചെന്നപ്പം കൂട്ടുകാരെല്ലാം അവിടെ അടുത്തുള്ള അച്ഛൻ അറിയാവുന്നവരാണ് അവിടെ കുറച്ച് പേരുള്ളത്. അപ്പം അവരെയും കൂട്ടിയിട്ട് അവിടെ ചെന്നപ്പം അവർ പറഞ്ഞു, പ്രിൻസിപ്പാൾ സംഭവം അറിഞ്ഞില്ലാന്നോ, ടീച്ചേഴ്സിനെ വിളിച്ച് ചോദിക്കട്ടെ എന്നും. അങ്ങനെ ക്ലാസ് ടീച്ചർ വന്നു, മറ്റേ ടീച്ചേഴ്സ് വന്നു, എല്ലാവരെയും കൂട്ടി. അപ്പോൾ ടീച്ചേഴ്സ് പറഞ്ഞു അങ്ങനെ ഒരു സംഭവം നടന്നു, ഇങ്ങനെയായിരുന്നു, ഞങ്ങൾ അവളുമാരെ താക്കീത് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അവിടെ വെച്ച് പ്രിൻസിപ്പാളും അടിച്ചു, ക്ലാസ് ടീച്ചറും ഇവളുമാരെ അടിച്ചു. അടിച്ച് ഒരു ഇഷ്യൂ ഉണ്ടായേ. ഈ സംഭവം നടന്നിട്ട് ഇവളോട് പറഞ്ഞു, ഈ ഇവളുമാരോട് പറഞ്ഞു, ഈ രണ്ട് പെൺകുട്ടികളോട് പറഞ്ഞു, ക്ലാസ്സിൽ പൊയ്ക്കോടി എന്നിങ്ങനെ ടീച്ചർ പറയുകയും ചെയ്തു. ഇനി മേലെ ഇത് ആവർത്തിക്കരുത്, ക്ലാസ്സിൽ പൊയ്ക്കോ. അപ്പോൾ ആൾക്കാരെല്ലാം കൂടി നിൽക്കുക, സ്കൂളിലെ സ്റ്റുഡൻസും ഇവിടെ പേരൻസും അല്ലാതെ മറ്റ് പി ടി എ മെമ്പേഴ്സും അങ്ങനെ കുറേ ആൾക്കാർ കൂടി നിൽക്കുക. അവരുടെ എല്ലാം മുന്നിൽ വെച്ച് ഈ സംഭവം എന്ന് ഞാൻ പറഞ്ഞില്ല, ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഇത്തിരി മോശമാണെന്ന് പറഞ്ഞ ആ കുട്ടി ഇവരുടെ എല്ലാം മുന്നിൽ വെച്ച് അവള് ആ അച്ഛൻ്റെ അടുത്ത് വന്നിട്ട്, അതായത് ഇവിടെ അപ്പൂപ്പൻ്റെ അടുത്ത് വന്നിട്ട് മെസ്സ് അവള് പറയാ, തന്നെ ഞാൻ കാണിച്ചു തരാം. എങ്ങനെയുണ്ട്? ഈ പത്തെഴുപത് വയസ്സുള്ള ഈ മനുഷ്യനോട് ഇവള് പറയും, ഈ പതിനഞ്ച് വയസ്സുള്ള അവള് പറയുക തന്നെ ഞാൻ കാണിച്ചു തരാം. അച്ഛനൊന്നും മിണ്ടിയില്ല. അങ്ങനെ ആ പ്രശ്നം സോൾവ് ആയി വന്നതാണ്. ഇപ്പൊ പത്തിലായി. സംഭവം നടന്നത് ഒമ്പതാം ലാസ്റ്റ് ഒമ്പതാമത്തെ ഒമ്പതാം ക്ലാസ്സിൽ ലാസ്റ്റ് ഇയറിലായിരുന്നു സംഭവം നടക്കുന്നത്. ഇപ്പൊ പത്താം ക്ലാസ് പകുതിയായി. പകുതിയായപ്പോഴത്തേക്കിന് ഇവളുമാര് വീണ്ടും ആ പഴയ പ്രശ്നം ഇട്ടിട്ട് കളിയാക്കാനും ഇറിറ്റേറ്റ് ചെയ്യാനും തുടങ്ങിയിരിക്കുന്നു. ഇവള് മാനസികമായിട്ട് പിന്നെയും ഡൗണായി. പഠിച്ചുകൊണ്ടിരുന്ന കുഞ്ഞായിരുന്നു, അവളിപ്പം പഠിത്തത്തിൽ പോലും അവൾക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഈ ഒരു സംഭവം നമുക്ക് പരാതി കൊടുക്കണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ പഠനത്തെ ബാധിക്കുകയോ, അവൾക്കങ്ങ് ഭയമാണ്, എന്ത് ചെയ്യണം. ആ കുട്ടികളെ കാണുന്നത് അവൾക്കങ്ങ് ഇറിറ്റേറ്റ് ആണ്. ഒരു അവിടെ മാനസികാവസ്ഥ വല്ലാതെ അങ്ങ് മോശമായി പോയി. കാരണം അത്രയ്ക്ക് ഭീഷണിപ്പെടുത്തുകയും ഒരുമാതിരി അവളെ കളിയാക്കുകയും ഹരാസ് ചെയ്യുകയും ചെയ്യുന്ന തരത്തിലാണ് ഈ പെൺകുട്ടികളുടെ പെരുമാറ്റം. അപ്പൊ അത്രയും മോശമായിട്ടുള്ള കുട്ടികളെ ഈ സ്കൂളുകാർ എന്തിനു വെച്ചുകൊണ്ടിരിക്കുന്നു? ആ കുട്ടികൾ നല്ലതായിട്ട് പഠിക്കുന്ന പിള്ളേരാണ്. ഈ പ്രശ്നം ഉണ്ടാക്കിയ കുട്ടികൾ നല്ലപോലെ പഠിക്കുന്ന പിള്ളേരാണ്. അതുകൊണ്ടായിരിക്കാം ചിലപ്പം സ്കൂളുകാരും മൈൻഡ് ചെയ്യാത്തത്. പക്ഷെ ഇങ്ങനെയുള്ള സ്കൂളുകാരും ടീച്ചേഴ്സും ഇങ്ങനെയുള്ള ഇഷ്യൂ മൂടി വെക്കുന്നത് എന്തിനാണ്? അവരുടെ കുട്ടികളുടെ ഭാവികളെയാണ്. ഇല്ലേ നാളെ ഒരിക്കൽ കൊച്ച് ആത്മഹത്യ ചെയ്ത് ആര് ഉത്തരവാദിത്തം പറയും? ആർക്കാ നഷ്ടം ഉണ്ടാകുന്നത്? ഇതാരും മനസ്സിലാക്കുന്നില്ല. കഴിഞ്ഞ ദിവസം ഹരിപ്പാട് ഒരിടത്ത് നടന്ന സംഭവം. ഹരിപ്പാട് ഒരു പോക്സോ കേസ്, അതിൽ രണ്ട് രണ്ട് മൂന്ന് കുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്തു. ഞാൻ പറയട്ടെ, ഈ ആൺകുട്ടികളെ വിളിച്ച് കയറ്റിയത് ഈ പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടികളാണ്. പെൺകുട്ടികളുടെ വീട്ടിലാണ് പത്തൊമ്പത് ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സുള്ള ഈ മൂന്നാല് കുട്ടികൾ ചെന്നത്. രാത്രി പന്ത്രണ്ടരയ്ക്ക് ചെന്നെന്ന് പറയുന്നു. ഈ പതിനഞ്ച് വയസ്സുള്ള ഈ കുട്ടികൾ ആ ആൺ